നമസ്കാരം. നമ്മുടെ ഉദയസൂര്യൻ്റെ നാട്ടിൽ അരുണാചൽ പ്രദേശിൽ ഏഹ്, മിഷൻ എക്സ്പോഷറുമായി എൻ ബി സി എൽ സിയുടെ ടീം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഏഹ്, ഈ ടീമിൽ ഏഹ്, ഞങ്ങളെ നയിച്ച ഏഹ്, പ്രിയങ്കരനായ ഫാദർ നൈസനെയും അതുപോലെ തന്നെ ഞങ്ങളെ അരുണാചൽ പ്രദേശിലേക്ക് ക്ഷണിച്ച അഭിവന്ദ്യനായ ബിഷപ്പ് ബെന്നിയെയും ആ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് താമസ സൗകര്യമൊരുക്കിയ എം എസ് എഫ് ഫാദേഴ്സ്, ആ, അവിടുത്തെ ഹൗസിൻ്റെ സുപ്പീരിയറായിട്ടുള്ള ആ, ബഹുമാന്യനായ ലൂക്കസ് അച്ഛനെയും പ്രത്യേകം സ്മരിക്കുന്നു. ആ, പ്രകൃതി രമണീയമായ അതിമനോഹരമായ ആ, ഈ സ്
ഇത് ഇത് വന്നിട്ട് ഇത് പതിമൂന്നാമത്തെ പതിമൂന്നാമത്തെ സ്ഥലമാണ്. അത് ലാസ്റ്റ് പതിനാല്. അപ്പോൾ പതിമൂന്ന്, ബാക്കി പന്ത്രണ്ട് സ്ഥലങ്ങളും താഴോട്ട് ഇങ്ങനെ ഉണ്ട്. ഇത്രയും പൊക്കത്തിലാണ് ഇരിക്കുന്നത്, ഇത്രയും ഹൈറ്റിലാണ്. ഇവിടുത്തെ ചെറിയ കുരിശ് മലയാണിത്. നമ്മളെ വണ്ടി കിടക്കുന്നത് കാണിച്ചു തരാം. താഴെ വണ്ടി കിടപ്പുണ്ട് താഴെ.
ദൈവത്തെ പരീക്ഷിക്കുവാൻ പിശാച് കാണിച്ച മല പോലെ തോന്നും. കാരണം ലോകം മുഴുവനും കാണാവുന്ന പോലെ അതിവിശാലമായൊരു മല. എത്ര മനോഹരമാണെന്നറിയോ! എത്ര പട്ടണങ്ങൾ ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. അപ്പം അതിമനോഹരം.
അടുത്തൊരു ടീമിനെ കാണാൻ പറ.
ഏ
ടീം വരുന്നുണ്ട്.
ഇങ്ങോട്ട് മാറിക്കാം, ഇങ്ങോട്ട് മാറി. അത് പിടിക്ക്, അത് പിടി.
പറ, ടീം വരുന്നുണ്ടോ?
Thy will be done on earth as it is in heaven.
Give us our trespasses, as we forgive those who trespass against us. And lead us not into temptation, but deliver us from evil. Hail Mary, full of grace, the Lord is with you. Blessed are you among women, and blessed is the fruit of your womb, Jesus. Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen. Glory be to the Father, and to the Son, and to the Holy Spirit.
ഇവിടെ അരുണാചൽ പ്രദേശിലെ ഒരു ടീം ഇങ്ങനെ കുരിശിൻ്റെ വഴിയുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മിഷൻ എക്സ്പോഷറുമായി വന്ന എല്ലാവരും ജയ് ജെസു.
ജയ് ജീസസ്, ജയ് ജീസസ്, ജയ് ജീസസ്.
ഏഹ്, മലയാളത്തിലുള്ള കുരിശിൻ്റെ വഴി.
ഇവിടെയൊക്കെ ആരെ കണ്ടാലും നമ്മൾ ജയ് ജീസസ് എന്നാണ് പറയുന്നത്. നമ്മളവിടെ അവിടെയൊക്കെ പ്രൈസ് the Lord എന്ന് പറയും. അതുപോലെ അല്ലെങ്കിൽ എന്ന് പറയുക, ഈശോ സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇവിടെ ജയ് ജീസസ് എന്നാണ് ആരെ കണ്ടാലും പറയുന്നത്.
അപ്പോൾ നമ്മൾ ടീം താ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ടീം കണ്ടോ, ഇത്രയും മനോഹരമായ സ്ഥലം. കേട്ടോ, നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്.
ഈ സ്ഥലത്തെപ്പറ്റി നമുക്ക് വർണ്ണിക്കാൻ വർണ്ണനാതീതമാണ്. ഇതൊരു മഹാഭാഗ്യമായി ഞങ്ങൾ കരുതുന്നു. ശരിക്കും ദൈവം നമ്മളെ നയിച്ച ഒരു മലയാണിത്. ഞങ്ങൾക്ക് ഒത്തിരി പ്രചോദനം ലഭിച്ച, ഒത്തിരി ആശ്വാസം നൽകിയ, ഒത്തിരി സന്തോഷം കിട്ടിയ കർത്താവിൻ്റെ സാന്നിധ്യം നിറഞ്ഞ മല.